2 വർഷമായി ബ്രോ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നിട്ട്. ഒരുപാട് ഓഫറുകൾ കൊടുത്തതാണ്, മാന്യമായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞിതാക്കിയതാണ്. എൻ്റെ മക്കളെ ഭാവിയൊക്കെ ഓൾറെഡി ഇവരെ ഉമ്മ ഇല്ലാണ്ടാക്കി കളഞ്ഞു. പക്ഷേ
ഉമ്മച്ചി പച്ചനെ വിട്ടു പോയില്ല.
ഭാര്യയുടെ അവിഹിത ബന്ധം കണ്ടെത്തിയ പ്രവാസിയായിട്ടുള്ള ഭർത്താവ് നാട്ടിൽ വന്ന് രണ്ട് മക്കളെയും കൂട്ടി ദുബായിലേക്ക് തിരിച്ചു പോരുന്നു. എന്നിട്ട് മക്കളെയും നോക്കി ജോലി ചെയ്ത് ഒറ്റയ്ക്ക് ജീവിക്കുന്നു. ഫാത്തി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ഭാര്യയുടെ അവിഹിത ബന്ധത്തിന്റെ കഥകളിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ ഒരു സ്റ്റോറി ലൈനാണ് ഫാത്തി സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയും തൊടാതെ ഭാര്യ കുറ്റം പറയുന്ന വീഡിയോസൊക്കെ ഇദ്ദേഹം ചെയ്യാറുണ്ട്. ഭാര്യ പിണങ്ങി പോയി എന്നോ മറ്റൊരാളുടെ കൂടെ പോയി എന്നോ അങ്ങനെ എന്തൊക്കെയാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാറുള്ളത്. ഫാത്തി ഇപ്പോൾ ദുബായിൽ ഒരു മൊബൈൽ റിപ്പയറിംഗ് ടെക്നീഷ്യൻ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ടിക്ടോക്കിലായിരുന്നു പുള്ളിക്കാരൻ കൂടുതൽ ആക്റ്റീവ് ആയിരുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ടിക്ടോക്ക് നിരോധിച്ചതുകൊണ്ട് തന്നെ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ പുള്ളിക്കാരനെ കണ്ട് കുറച്ച് പേർക്കെങ്കിലും ഫാത്തി അറിയുന്നുണ്ടാകും. എന്നിരുന്നാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഫാത്തി തന്റെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഫാത്തിയുടെ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
പനി പിടിച്ചിട്ട് രണ്ടാൾ നല്ല കിടപ്പിലായിരുന്നു. ദുബായിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്ലൈമറ്റ് ചേഞ്ച് ആണല്ലോ. ശരിക്കും കൈ ശരിക്കും ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ? ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പം നന്നായിട്ട് പണി കിട്ടി. അപ്പം ഞാനിപ്പോൾ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഇതിനൊന്നും ഇങ്ങനെയുള്ള വീഡിയോസ് ഇടാനൊന്നും സമയമില്ല കേട്ടോ.
സോഡാക്കുപ്പി ലെവന് സോഡാക്കുപ്പി
ലെമൺ സോഡ കുപ്പിയാ
പച്ചനാൾ മേടിച്ചില്ല.
പക്ഷെ നാളെ മേടിച്ചതോ? ഇപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. ഇപ്പം നമുക്ക് ഈ ക്ഷീണമൊക്കെ മാറാൻ നല്ല ജ്യൂസ് കുടിക്കാം. അതിനല്ലേ ഇപ്പം നമ്മൾ റൂമിൽ നിന്നിട്ട് പോകുന്നത് ജ്യൂസ് കുടിക്കാം. എനിക്കിതിനൊന്നും സമയം കണ്ടെത്താനില്ല. അതായത് യൂട്യൂബിലൊക്കെ കൊണ്ടുപോയി വീഡിയോ ഇട്ടുകൊണ്ട് സമയം കളയാനൊന്നുമില്ല. ആക്ച്വലി യഥാർത്ഥത്തിൽ അതാണ് സംഭവം. കാരണം നോക്കിയിട്ട് നോക്കിയിട്ട് തീരാത്ത കുറേ പണികൾ. ഇപ്പോഴാണ് അടുക്കളയിലൊക്കെ എത്രത്തോളം പണികളുണ്ട് എന്നുള്ളത് മനസ്സിലാണ് കേട്ടോ. അങ്ങനെയല്ല, നമ്മൾ ജോലിയും നോക്കണം, പിന്നെ വീടും നോക്കണം, പണിക്കും പോകണം, കിടന്നുറങ്ങണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പം ഇനി ഇങ്ങനെ പെണ്ണുങ്ങൾ വന്നിട്ട് പറയാൻ നിൽക്കണ്ട, ഇതന്നെയല്ലേ ഞങ്ങളെ അവസ്ഥ എന്ന് പറയാൻ നിൽക്കണ്ട. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഭയങ്കര ഹെൽത്തിയാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്.
ഓക്കെ, ദുബായിൽ പോയിട്ട് ഇങ്ങനെ മക്കളെയും ജോലിയും വീട്ടുകാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. ഇവിടെ ഫാത്തിക്ക് 3 മക്കളാണുള്ളത്. രണ്ടുപേരും ഫാത്തി തന്റെ കൂടെ ദുബായിലേക്ക് കൊണ്ടുവന്നു. ഒരു കുട്ടി പിന്നെ തീരെ ചെറുതാണ്, ആ കുഞ്ഞ് നാട്ടിലാണുള്ളത്. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഭാര്യയുമായിട്ടുള്ള പ്രശ്നം കാരണമായിട്ടാണ് ഫാത്തി കുട്ടികളെയും കൂട്ടി ദുബായിലേക്ക് വന്നത് എന്ന്. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് എന്തോ അവിഹിത ബന്ധമോ മറ്റോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നെന്നും പറഞ്ഞിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് അവിടെ ഇവിടെയും സൂചനകൾ തരുന്നതെന്നല്ലാതെ അതിനെക്കുറിച്ച് ഫാത്തി ഡീറ്റെയിൽഡ് ആയി സംസാരിക്കുന്നത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഈ മോളുടെ കൂടെയുള്ള വീഡിയോകളാണ് ഫാത്തി കൂടുതലും പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഫാത്തിയുടെ വീഡിയോക്ക് താഴെ ഒരു കമന്റ് വരുന്നത്. ഞാനൊന്ന് വായിച്ചു തരാം. നീ എന്തെന്നറിയിച്ചിട്ടാണ് യൂട്യൂബിൽ വല്ലവനും വിടുന്ന വീഡിയോക്ക് വേണ്ടി കമന്റ് ഇങ്ങനെ ഇട്ട് മെയ്കുന്നത്? നിനക്ക് ആ പെണ്ണിനെ കുറിച്ച് എന്തെന്നറിയാം? ആ പെണ്ണിനെ കൂടെ ഈ മോൻ 11 വർഷവും ഈ മോൾ 5 വർഷവും ജീവിച്ചിട്ടുണ്ട്.
ഇവർക്ക് ഇതിന് താഴെ വേറൊരു മോനുമുണ്ട്. അവൾ ഈ മക്കളെ അവന് കൊടുത്തതുമല്ല. കൂടെ ജീവിച്ച കാലം മുഴുവനും മറ്റുള്ള പെണ്ണുങ്ങളുടെ കൂടെ അവിഹിത ബന്ധം പുലർത്തി നടന്നവന്റെ കൂടെ അവന്റെ കെട്ടിയോള എങ്ങനെ ഇങ്ങനെ നീളുന്നു കമന്റ്. ഫാത്തി തന്നെ അവന്റെ വീഡിയോയിൽ കാണിച്ചൊരു കമന്റ് ആണ്. സോ അതിൽ മുഴുവനും നമുക്ക് കിട്ടിയിട്ടില്ല. സഹല കണ്ണൂർ എന്നാണ് ആ കമന്റ് ചെയ്ത ആളുടെ പേര് അല്ലേ? പക്ഷെ ഫാത്തി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ആ കമന്റ് ചെയ്ത് തന്റെ ഭാര്യ തന്നെയാണെന്നുള്ളതാണ്. ഫാത്തി അതിനെ കുറിച്ച് പറയുന്ന ഭാഗം നമുക്കൊന്ന് കേട്ടോക്കാം.
വിവരക്കേട് ചില ആളുകളൊക്കെ വന്ന് കമന്റ് ഇടുന്ന വിവരക്കേടൊക്കെ കേട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഓഹ്, അൺസഹിക്കബിൾ. ഇപ്പൊ തന്നെ ഒരു ഞാൻ ഇപ്പൊ വേണമെങ്കിൽ കാണിച്ചത് ഈ കമന്റ് ഇട്ടത് സഹില കണ്ണൂർ. അത് ഒരു സഹലിയല്ല, ഒരു കണ്ണൂർക്കാരത്തിയല്ല, അത് എൻ്റെ എക്സ് വൈഫാണ് സംഭവം. കുറേ നമ്മള് വിവരം ഉണ്ടായിട്ട് കാര്യമില്ല, വിവേകബുദ്ധി എന്ന് പറഞ്ഞ സാധനം വേണ്ടേ. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ ഒഴിവാക്കി കളിക്കും, നിങ്ങൾ ഈ ആവശ്യമില്ലാത്തത് പിന്നെയും പിന്നെ നിരന്തരം വന്ന്. ഇപ്പൊ ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് മാന്യമായിട്ട് ഡിവോഴ്സ് ആക്കി ഒഴിവാക്കി കൂടെയാണ്, അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു കമന്റാണിത്. 2 വർഷമായി ബ്രോ ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോന്നിട്ട് ഒരുപാട് ഓഫറുകൾ കൊടുത്തതാണ്, മാന്യമായിട്ടും അല്ലെങ്കിൽ അല്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞിതാക്കിയതാണ്. ഇനിയിപ്പോ അടുത്തൊരു വിഷയം കണ്ടു കഴിഞ്ഞാൽ തന്നെ, ഒരു മോശമായിട്ടുള്ളൊരു ഇത് കണ്ടാൽ തന്നെ പറയാണ്, അവളെ വീട്ടുകാരോടോ ആരോടും വിളിച്ച് പറഞ്ഞാൽ തന്നെ വീട്ടുകാർക്ക് ഒരു റെസ്പോണ്ടും ഇല്ല.
പച്ച ലെവൻ സോഡ ഓടിച്ചെന്നോ? ലെവൻ സോഡ, ലെവൻ സോഡ
എന്താണ് ലെമൺ സോഡ? പിന്നെ ഇപ്പൊ എന്താ പറഞ്ഞത്, ഈ ഇതിന് തന്നെ എൻ്റെ എക്സ് വൈഫ് തന്നെ പറയുന്നുണ്ട്, ഇതില് കമന്റിൽ പറയുന്നുണ്ട്, കുട്ടികളെ സ്നേഹം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ദുബായി കൊണ്ടുപോയതാണ്, അല്ലെങ്കിൽ മറ്റേ ഈ കുട്ടികളെ എന്താ അവളോടുള്ള റിവെഞ്ചിന് ഞാൻ കുട്ടികളെ കൊണ്ടുപോയതാണെന്നൊക്കെ പറയണത്. ഈ പറയുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരായിട്ട് തിരിച്ച് വന്നിട്ടുള്ളൊരു കമന്റ് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പെണ്ണുങ്ങളെ കൂടെ കൂടെ അഴിഞ്ഞാടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ കുറേ പെണ്ണുങ്ങളെ കൂടെ ഒന്നും അഴിഞ്ഞാടിയിട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ കമന്റ് ആണ് ഫാത്തിയെ കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യിപ്പിച്ചെന്നാണ് ഫാത്തി പറയുന്നത് അല്ലെ? കമന്റിൽ മെയിൻ ആയിട്ട് പറയുന്നത് എന്താണ്? ഫാത്തിക്ക് ഒരുപാട് പെൺകുട്ടികളുമായി അവിഹിത ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഭാര്യ മറ്റൊരു ബന്ധം തേടി പോയതെന്നൊക്കെയാണ് അല്ലെ? അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഫാത്തി പറയുന്നത് കേട്ടാണെങ്കിൽ ഭാര്യയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിൽ എന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മക്കളെ ഭാവിയൊക്കെ ഓൾറെഡി ഇവരെ ഉമ്മ ഇല്ലാണ്ടാക്കി കളഞ്ഞു. പക്ഷേ ഓളല്ല, ഓളെ പിന്നെ നിങ്ങൾ വിചാരിക്കണുണ്ടാവും ചിലപ്പോൾ. ഇന്നിപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീയും നിൻ്റെ വൈഫും ഈഗോ പ്രശ്നമാണ്, സൗന്ദര്യപ്പണക്കാണ്, അതുപോലെ തന്നെ ഒരുപാട് ഇത് പറഞ്ഞ് ചില ആളുകൾ പറഞ്ഞ് ഒരുമിച്ച് പോകാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ പൊയ്ക്കൂടെ, മറന്നൂടെ എന്നുള്ളതൊക്കെ.
എൻ്റെ പൊന്നു മുത്തുമണികളെ, ഞാനിപ്പോഴും ഇത് പറയാത്ത എന്താണെന്ന് അറിയോ? ഞാനിപ്പോഴും ഇത് പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു കുട്ടീൻ്റെ ഭാവി അല്ലെങ്കിൽ ഈ കുട്ടീൻ്റെ ഒരു മുഖം ആലോചിച്ചിട്ടാണ് ഞാൻ സത്യത്തിൽ ഇതൊന്നും പറയാതിരിക്കണത്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭൂമിയിലൊക്കെ ഇങ്ങനെ ഈ പെണ്ണുങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. മനസ്സിലായോ? ഞാനുവോ നാട്ടിൽ പോണോ? ടിക്കറ്റ് എടുത്തേട്ടെ. നല്ല മുത്തല്ലേ? പച്ചിക്കൊന്ന് ഫ്രീ ആയിട്ട് നടന്നൂടെന്നല്ലേ?
ഉണ്ടോ? ഉണ്ടോ? ഉമ്മച്ചി പച്ചനെ വിട്ടു പോയില്ല.
ഉമ്മച്ചി
ഉമ്മച്ചി കാക്ക പച്ചു എനിക്ക് ഉമ്മച്ചിനെ വിട്ടു പോയില്ലേ?
ഉമ്മച്ചി എവിടേക്കും പോയിട്ടില്ലേ?
ഉമ്മച്ചിനെ ഇഷ്ടപ്പെട്ടില്ലല്ലോ.
ഏയ് അങ്ങനെ പറയല്ലേ പിന്നെ കുട്ടി.
ഉമ്മച്ചിനെ ഇഷ്ടമല്ലല്ലോ മതി.
ഇപ്പച്ചിക്ക് ഇഷ്ടണ്ടായോണ്ടല്ലേ ഇപ്പച്ചി നിക്കണേ, എങ്ങനെ പറയല്ലേ?
നാട്ടിലത്തെ ഉമ്മച്ചിനെ ഇഷ്ടമല്ലല്ലോ.
പിന്നെ എൻ്റെ മക്കള് മമ്മൂട്ടിൻ്റെയും മോഹൻലാലിൻ്റെയും മക്കളല്ല കേട്ടോ. അഭിനയിച്ചാണ്ട് പഠിപ്പിച്ചാണ്ട് പറയാണ്, ഉള്ളിന്ന് വരുന്ന സംഭവങ്ങളാണ്. ഞാൻ പഠിപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെ, ഫാത്തി അവനും അവന്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വ്യക്തമായൊന്നും പറയുന്നില്ല. പറഞ്ഞത് വെച്ച് മനസ്സിലായത് ഭാര്യയ്ക്ക് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഭാര്യ പറയുന്നത് ഇവരും അവിഹിത ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതെന്തേലും ആവട്ടെ, ഞാൻ ആലോചിക്കുന്നവരുടെ മക്കളെ കുറിച്ചാണ്. ഫാത്തിയുടെ കൂടെ ഇരിക്കുന്ന ആ പെൺകുട്ടീനെ തന്നെ നിങ്ങൾ നോക്കി. ആ ചെറിയ പ്രായത്തിൽ തന്നെ ആ കുട്ടിക്ക് എന്തെല്ലാം അനുഭവിക്കേണ്ടി വന്നു അല്ലെ? മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിൽ പെട്ട് ബലിയാടാക്കപ്പെടുന്നു എത്ര എത്ര കുട്ടികളാണ് നമുക്ക് ചുറ്റുമുള്ളത് അല്ലെ? ഉമ്മാന്റെയും ഉപ്പായുടെയും അവിഹിത കഥ കേട്ട് വളരേണ്ടി വരുന്ന മക്കളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഉപ്പ ഉമ്മാനെ കുറിച്ചും ഉമ്മാന്റെ വീട്ടുകാരെ കുറിച്ചും കുറ്റം പറയുന്നത് ലൈവായി കേൾക്കേണ്ടി വരുന്ന ആ ചെറിയ പെൺകുട്ടിയുടെ അവസ്ഥ വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. തീർച്ചയായും ഇത് അവളുടെ ഭാവിയെ നന്നായി ബാധിക്കും. ബാക്കി നോക്കാം.
ഞാനിപ്പോ ഈ അളിയൻ പറയണ ഇപ്പൊ എന്താ, ഞാൻ ഈ കുട്ടികളോട് കൊടുക്കണം. ഇത് അവന്റെ കുട്ടികളല്ലല്ലോ, ഇത് അവന്റെ പെങ്ങള് വന്നപ്പോ കൊണ്ടുവന്നല്ലോ. കുട്ടികൾ ഉണ്ടാക്കണ സാമാനം എൻ്റെ അടുത്ത് ഉണ്ടായോണ്ട് ഞാൻ ഉണ്ടാക്കിയതല്ലേ. അതിന്റെ അവകാശം ഞാൻ തന്നെയാണ്. ആ പറമ്പിൽ വിതച്ചൂണേ ഉള്ളൂ, മനസ്സിലായോ? ആ പറമ്പിൽ ഞാൻ വിതച്ചൂണേ ഉള്ളൂ. ഞാൻ നോക്കുന്നുണ്ടല്ലോ, കൊന്നിട്ടൊന്നുമില്ലല്ലോ എന്റെ മക്കളെ. പണ്ട്
ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ ചെറിയ പെൺകുട്ടി അടുത്ത് നിർത്തിയാണ് ഇമാതിരി തൊലിഞ്ഞ വർത്താനൊക്കെ പറയുന്നത്. കുട്ടികളുണ്ടാക്കാനുള്ള സാമാനം അവന്റെ അടുത്താണ് അത്രേ, അതുകൊണ്ട് കുട്ടികളുടെ അവകാശം അവനാണ് പോലും. ഇതൊക്കെ എന്ത് വർത്താനാണ്? ഞാനൊന്നും പറയുന്നില്ല, ബാക്കി പറഞ്ഞാട്ടെ.
ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ടാവും, ഇപ്പോൾ നന്നായിട്ട് വില മനസ്സിലായിട്ടുണ്ടാവും, മക്കളെ വില എന്താണുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ തരൂല, തരില്ല. ഇനിയിപ്പോ മക്കളെ കിട്ടാൻ വല്ല ഭാഗ്യം വേണമെന്ന് വെച്ചെങ്കിൽ ഞാൻ വല്ല ഹാർട്ട് അറ്റാക്ക് ആയിട്ട് ചത്തു പോവേ, അല്ലെങ്കിൽ വല്ല ആക്സിഡന്റ് ആയിട്ട് വണ്ടി ഇടിച്ച് ചാവുകേ, എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ എന്റെ പ്രാർത്ഥന പഠിച്ചോൻ കേട്ടു, ഇല്ലെങ്കിൽ നിങ്ങൾ പറയും, ഇല്ലെങ്കിൽ ഓള് പറയും, ആ ഓ നല്ലോനല്ല അതുകൊണ്ടാണ് വണ്ടി ഇടിച്ച് ചത്തത് എന്ന് പറയും. ഇവള് ചെയ്തിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്ത് തുടങ്ങിയിട്ടുള്ള പണിയാണ്. ഇതുപോലെ കുടിക്കണ വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്.
ഓക്കെ, ഭാര്യയുടെ കുറ്റം പറച്ചിൽ തുടരുകയാണ് ഗൈസ്. ഭാര്യ മക്കളെ നോക്കാറില്ല, ഞാൻ അയച്ചു കൊടുക്കുന്ന പൈസ ഒക്കെ എടുത്ത് ടൂറ് പോകലാണ് പരിപാടി, മക്കൾക്ക് നല്ലൊരു ഡ്രസ്സ് പോലും വാങ്ങിക്കൊടുക്കാറില്ല, അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ faaatheee പറയുന്നുണ്ട്. നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് തന്നെ ഞാനൊന്നും പറയുന്നില്ല. മേ ബി ഇവന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയാണ്ടാവല്ലോ, അതും കൂടി കേൾക്കാണ്ട് ആരെ ഭാഗത്താണ് ശരി തെറ്റെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഇനിയിപ്പോ ഒരു കൂട്ടർ വരും, ആരെ ഭാഗത്ത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നിനക്കെന്താ, നിനക്ക് നിന്റെ കാര്യം നോക്കി ജീവിച്ചാ പോരെ, എന്തിനാണ് പരദൂഷണം പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഞാൻ എന്റെ കൂടെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞുണ്ടാക്കിയിട്ടില്ല. ഇവര് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം ഇവരായിട്ട് തന്നെയാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ വെറുപ്പിക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ ഇതിനിടയിൽപ്പെട്ട് 2-3 കുട്ടികളുടെ ജീവിതമാണ് ഇല്ലാണ്ടാവുന്നത്. വാപ്പാന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഉമ്മാന്റെ കുറ്റം കേട്ടും, ഉമ്മാന്റെ അടുത്ത് നിൽക്കുമ്പോൾ വാപ്പാന്റെ കുറ്റം കേട്ടാണ് ഈ മക്കൾ വളരുന്നത്. അത് ഈ മക്കളുടെ ഭാവി എത്രത്തോളം ബാധിക്കുന്നത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. ഇത് ഓർത്തിട്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. ഈ വാപ്പായും ഉമ്മയും അവിഹിതം ഉണ്ടാക്കുന്നതിന് മക്കൾ എന്ത് വിളിച്ച് അവർ ഈ ഭൂമിയിൽ വന്നിട്ടേ ഉള്ളൂ. ഈ കുട്ടിക്കാലത്ത് തന്നെ സകല നെഗറ്റിവിറ്റിയും അനുഭവിച്ച് വളരേണ്ടവരല്ല അവർ. സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്. ഇവരുടെ ഈ വീഡിയോ കാണുന്ന മറ്റു കുട്ടികളും അധ്യാപകരും ഒക്കെ ഈ കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇങ്ങനെ പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ നന്നായിരിക്കും. നമ്മുടെ ആ ബാല അമൃത കേസൊക്കെ എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ അല്ലെ? അന്ന് അവരുടെ മകൾ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും മറന്നിട്ടുണ്ടാവില്ല. അത്രേ എനിക്ക് പറയുള്ളൂ. അതൊക്കെ ഓർത്ത് എല്ലാവർക്കും നന്ന്. എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.